VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പപ്പിയാണെങ്കിൽ ഇങ്ങനെ അമ്മയെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അന്നേരം അവരിനി വരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ വരും. പിന്നെ മോളും അച്ഛനും അമ്മയും കൂടി ആ വീട്ടിൽ സന്തോഷമായിട്ട് താമസിക്കും. പിന്നെ ഇപ്പോൾ എന്താ അമ്മയെക്കുറിച്ച് ഓർക്കാൻ കാരണമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്ന് കാണണമെന്ന് തോന്നിയെന്നും പറഞ്ഞ് കുട്ടി വീണ്ടും വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം അപ്പോൾ ഇനി അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ മോൾ ഓടി വന്ന് ചേച്ചിയമ്മ അടുത്തേക്ക് വരണമെന്നും പറഞ്ഞ് കുട്ടിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ദേ ഇങ്ങനെ ചേർത്ത് പിടിക്കണം, കെട്ടിപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇക്കിളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേച്ചിയമ്മയാണെങ്കിൽ കടിച്ച് തിന്നും എന്നൊക്കെ ഇങ്ങനെ ഇക്കിളിയാക്കും ഉമ്മ വയ്ക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അന്നേരം സത്യം ഓടിക്കൊണ്ട് വരികയാണ്. എങ്കിൽ പിന്നെ എന്നെ കൂടെ കൂട്ടുമോ ചോദിക്കുമ്പോൾ രണ്ടുപേരെയും കൂടെ ചേർത്ത് പിടിക്കുക അങ്ങ് അവരൊരു തമാശ പോലെ അങ്ങ് ഇക്കിളിയാക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ആ അതെ, നിൻ്റെ അമ്മയാണെങ്കിലേ കടിച്ച് തിന്നാൻ ബെസ്റ്റ് മിടുക്കിയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ചോദിക്കുക, അച്ഛൻ്റെ എത്ര സ്വന്തക്കാരെ ഞാൻ കടിച്ച് തിന്നിട്ടുണ്ടെന്നേ. അന്നേരം അതെ വിഷ്ണു അച്ഛാന്നിങ്ങനെ സത്യം വിളിക്കുകയാണ്. അന്നേരം നിൻ്റെ അമ്മ പറഞ്ഞതിൻ്റെ കണക്ക് ചോദിക്കാനാണോ എന്ന്. അന്നേരം ഏയ് അതൊന്നുമല്ല, നാളെ നമുക്കാണെങ്കിൽ സ്കൂളിൽ കേക്ക് ഉണ്ടാക്കി ചെല്ലണമെന്ന് പറഞ്ഞു, ഹോം മെയ്ഡ് കേക്ക്, അതൊരു ഫുഡ് ഫെസ്റ്റിവലിനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നല്ല പണിയും കൊണ്ടാണല്ലോ മക്കൾ വന്നിരിക്കുന്നതെന്ന് ശാലിനി പറഞ്ഞിട്ട് നമുക്കാണെങ്കിൽ ഏതെങ്കിലും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കാം, അതൊക്കെ നമ്മൾ രക്ഷകർത്താക്കളല്ലേ പെടുന്നത്, അതൊക്കെ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, അതെ നിൻ്റെ അമ്മയ്ക്കൊരു വിചാരമുണ്ട്, എൻ്റെ അമ്മയ്ക്ക് മാത്രമേ പാചകം അറിയത്തുള്ളൂ, പിന്നെ കുടുംബശ്രീ ശാരദയുടെ മകളാണ്, അതാണ് ഇതാണെന്നൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു പാചകക്കാരൻ, നമ്മുടെ കുടുംബത്തിൽ ഒരു പാചകക്കാരൻ അമ്മാവനുണ്ടായിരുന്നു. അമ്മാവൻ വയ്ക്കുന്ന അടപ്രഥമനുണ്ടല്ലോ, ഉഫ്, നാവിൽ തന്നെ രുചി എപ്പോഴും നിൽക്കും. പിന്നെ അമ്മ പറയുന്നുണ്ട് അമ്മാവൻ്റെ പിന്നെ ഇതൊക്കെ ഇനി പാരമ്പര്യമൊക്കെ എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അന്നേരം ശാലിനി ഇങ്ങനെ അടക്കി പിടിച്ച് ചിരിക്കുകയാണ്. അന്നേരം ആണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ വിഷ്ണു അച്ഛൻ കേക്ക് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒരു കേക്ക് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക വിഷ്ണു ഏട്ടാ നിന്നെ ശാലിനിയും പറയുകയാണ്. അന്നേരം വിഷ്ണു ആകെ തപ്പുന്നുണ്ട്. അന്നേരം സത്യം പറയുന്നുണ്ട്, പപ്പിയും പറയുന്നുണ്ട്, അച്ഛൻ ഉണ്ടാക്കി തന്നാൽ മതി, വിഷ്ണു അച്ഛൻ ഉണ്ടാക്കി തന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ച് അങ്ങോട്ട് ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അന്നേരം നിൻ്റെ അമ്മ പറയുന്ന പോലെയൊന്നുമല്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ അറിയാവൂ എന്നുള്ള പാചകം ഞങ്ങൾ ആണുങ്ങൾക്കും എല്ലാം ഉണ്ടാക്കാനൊക്കെ അറിയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, അല്ല കേക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം എന്ന് പറയണം. അത് കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് വിഷ്ണു സംസാരിക്കുകയാണ്. അന്നേരം ഇവിടെ വാചകമല്ല വേണ്ടത്, പാചകമാണ് വേണ്ടതെന്ന് പറയുകയാണ്. അന്നേരം ഇപ്പം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പേ ഒരു സാധനം വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അന്നേരമാണ് ശാലിനിയുടെ ഷാൾ ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് അതങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. അന്നേരം ഇതെന്തിനാ ചോദിക്കുന്നുണ്ട് വിഷ്ണു അച്ഛൻ ഇങ്ങനെ പപ്പി ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ കാണിച്ചു തരാം, ഈ ആണുങ്ങളാണ് ഈ പാചകമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തലയെ കെട്ടുകെട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഷാള് തലയിലേക്ക് ഇങ്ങനെ വട്ടം ചുറ്റി കെട്ടുന്നുണ്ട്. അന്നേരം തലയിൽ തലയിൽ കെട്ട് മാത്രം പോരാ, തലയ്ക്കകത്ത് എന്തെങ്കിലും കൂടി വേണം എന്നിങ്ങനെ ശാലിനി കളിയാക്കുമ്പോഴാണ് നിന്നെയൊക്കെ നിങ്ങൾക്കൊക്കെ ഞാൻ ശരിയായി കാണിച്ചിട്ട് എൻ്റെ കേക്ക്, നിന്നെയൊക്കെ കേക്ക് തീറ്റിച്ച് ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ അകത്തേക്ക് അങ്ങോട്ട് ഓടുകയാണ്. അന്നേരം വല്ലതും നടക്കുമോ എന്നിങ്ങനെ സത്യയും പപ്പിയും ശാലിനിയോട് ചോദിക്കുകയാണ്. അന്നേരം ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയിരിക്കുകയല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങൾക്കും നമുക്കൂടി പോയി നോക്കാമെന്നും പറഞ്ഞ് കുട്ടികളും പിന്നാലെ പോകുന്നുണ്ട്, പിന്നാലെ ശാലിനിയും പോവുകയാണ്.
തുടർന്ന് അടുക്കളയിലേക്ക് എത്തുന്ന വിഷ്ണു ആണെങ്കിൽ ചുറ്റും ഇങ്ങനെ നോക്കുകയാണ്. ഇതിപ്പോൾ എങ്ങനെ തുടങ്ങുക എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ കുട്ടികളും ശാലിനിയൊക്കെ ചെല്ലുന്നുണ്ട്. തുടങ്ങച്ചാ ഉണ്ടാക്കച്ചാ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആദ്യം പാത്രം അങ്ങോട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് മൈദ എവിടെയെന്ന് ചോദിച്ചിട്ട് ആദ്യം ഒരു ടിന്നെടുക്കുന്നുണ്ട്. ഇതല്ലേന്ന് ശാലിനിയോട് ചോദിക്കുകയാണ്. ശാലിനി അങ്ങ് മുഖം തിരിക്കുന്നുണ്ട്. എനിക്കറിയാം ഒന്ന് ടെസ്റ്റ് ചെയ്താണെന്ന് പറഞ്ഞിട്ട് അതാ മക്കളെ ഇതുപോലെയാണെന്ന് പറഞ്ഞ് അത് പാത്രത്തിലേക്ക് ഇട്ട് കലക്കുന്നുണ്ട്. ഇനി നമ്മൾ മുട്ട എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മുട്ട എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന് ആകപ്പാടൊരു വെപ്രാളം. കുട്ടികളോട് പറഞ്ഞും പോയി, എങ്ങനെ ഉണ്ടാക്കുകയെന്ന് അറിയത്തുമില്ല. എന്നിട്ട് അത് പൊട്ടിക്കുന്നുണ്ട്, അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ആ ഇനിയിപ്പോൾ പഞ്ചസാര എന്ന് പറഞ്ഞിട്ട് എടുത്തിടുകയാണ്. പക്ഷെ അത് മാറിപ്പോ ഉപ്പാകുന്നെന്ന് തോന്നുന്നു. അന്നേരം ശാലിനി ഇങ്ങനെ പറയാൻ വരുമ്പോൾ എന്താ എന്താ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു വിചാരമുണ്ട്, നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, എന്താ ഇപ്പോൾ അച്ഛൻ ഉണ്ടാക്കും എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ യൂട്യൂബ് നോക്കണോ ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നും വേണ്ട, എനിക്കിതൊക്കെ അറിയാം, ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ ശാലിനി ആണെങ്കിൽ കുറച്ച് നേരമൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ശാലിനി അങ്ങ് അപ്പുറത്തേക്ക് പോവുകയാണ്. അന്നേരം യൂട്യൂബിൽ കണ്ടതാണ്, ഈശ്വര ഒന്ന് മിന്നിച്ചേക്കണേ, ഏറ്റവും പോയി എന്നെ മാനം കെടുത്തല്ലേ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ പാലെവിടെയും ചോദിക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, അത് ഫ്രിഡ്ജിൽ കാണും. അന്നേരം ആ അതെനിക്കറിയാം, ഇനി ചൂടാക്കാൻ വെച്ചോ എന്നല്ലേ അറിയാൻ വേണ്ടി ചോദിച്ചാണെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജ് തുറന്ന് വിഷ്ണു പാലെടുക്കുന്നുണ്ട്. അതൊക്കെ ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് ജയശ്രീ വരുന്നുണ്ട്. അന്നേരം അച്ഛനും മക്കളും കൂടി എന്താ എവിടെയും ചോദിക്കുമ്പോൾ അല്ല അച്ഛൻ കേക്ക് ഉണ്ടാക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അമ്മ എവിടെയും ചോദിക്കുമ്പോൾ അമ്മ അപ്പുറത്തുണ്ടെന്ന് പറയുകയാണ്. അച്ഛൻ അപ്പോൾ വിഷ്ണുവേട്ടന് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുക, അല്ല ജയശ്രീ ചോദിക്കുന്നുണ്ട്. അന്നേരം എങ്ങനെ അറിയാൻ എന്നിങ്ങനെ വിഷ്ണു പറയാൻ വരുന്നുണ്ട്. അന്നേരം ആ അറിയാം അറിയാം, എൻ്റെ അമ്മാവനെ പണ്ട് കേക്ക് ഉണ്ടാക്കുന്ന ആളായിരുന്നു എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെയൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഓവനിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ഇതിനിപ്പോൾ റെഡിയായി ഇപ്പോൾ തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് ഓവനങ്ങോട്ട് ഇത് കൂട്ടിയിടുന്നുണ്ട്. അന്നേരം വിഷ്ണു ശാലിനി ജയശ്രീ ആണെങ്കിൽ പറ ജയശ്രീയോട് പറയുന്നുണ്ട്, ആ കുറച്ച് വേണമെങ്കിൽ അച്ഛനോട് കൊണ്ട് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല, എനിക്കിതൊക്കെ ചീള് കേസാണെന്നൊക്കെ ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എങ്കിൽ പോയി അമ്മയെ വിളിച്ചോണ്ട് വരട്ടെ എന്നിങ്ങനെ സത്യം പപ്പിയും ചോദിക്കുന്നുണ്ട്. അന്നേരം വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ പറ, എന്നെ കളിയാക്കിയവരെയൊക്കെ വിളിച്ചോണ്ടോ എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനിയെ ചെന്ന് ഈ കുട്ടികൾ വിളിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് കേൾക്കാൻ ചോദിക്കുമ്പോൾ ആയെന്നല്ലേ പറഞ്ഞത്, വിഷ്ണു അച്ഛനെ കുറിച്ച് എന്താ വിചാരിച്ചേ എന്ന് പറഞ്ഞിട്ട് പപ്പിയും പറയുന്നുണ്ട്. തുടർന്ന് എങ്കിൽ പിന്നെ അത് കണ്ടില്ല എന്ന് വേണ്ടാന്ന് വെച്ച് ശാലിനി വരികയാണ്. അന്നേരം എന്നെ കളിയാക്കിയവരൊക്കെ ഇങ്ങോട്ട് വന്ന് കണ്ട് സായുജ്യമടയും. നല്ല അടിപൊളി കേക്കാണ് ഇപ്പോൾ കേക്കനിൽ നിന്ന് അല്ല ഓവനിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഇത്രയ്ക്ക് വലിയ ബിൽഡപ്പൊക്കെ വേണോ വിഷ്ണു ഏട്ടാ, ഇത് വെറും കേക്കല്ലേ, വാചകമല്ല വേണ്ടത് എന്നിങ്ങനെ ജയശ്രീയും പറയുമ്പോൾ എൻ്റെ ജയശ്രീ എനിക്കിത് അറിയാവുന്ന കൊണ്ടാണ് ഞാൻ അതുകൊണ്ടല്ലേ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. പിന്നെ നാളെ ഇവരുടെ നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ ഇതാണെങ്കിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം തന്നെയായിരിക്കും, എല്ലാവരും നിങ്ങൾ പ്രശംസിക്കും. പിന്നെ ഇത് കണ്ടുകൊണ്ട് ഇനി വേറെ കുട്ടികളൊക്കെ ഉണ്ടായിക്കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞാൽ പറയരുത് കേട്ടോ, അച്ഛന് സമയമൊന്നുമില്ല എന്നിങ്ങനെ പറയുക. അന്നേരം ശാലിനി ഇങ്ങനെ ആകെ അടക്കി പിടിച്ചങ്ങോട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്നിട്ടും കേക്ക് ഇതുവരെ കാണിച്ചില്ല എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം ഇപ്പം കാണിക്കും, വെയിറ്റ്, ഇപ്പം വരാൻ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് ഇതൊന്നും വഴങ്ങില്ല, അതെ ഇപ്പോൾ ഇതങ്ങോട്ട് ശരിയാക്കി തരാം കാട്ടിത്തരാമെന്നൊക്കെ വിഷ്ണു വീണ്ടും വാചകം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനി പറയുന്നുണ്ട്, ജയവിളിയും വെല്ലുവിളിയും ഒക്കെ അവസാനിച്ചെങ്കിൽ ആ കേക്കൊന്ന് കാണിച്ചു തന്നാൽ മതിയായിരുന്നു, എങ്കിൽ കുറച്ച് ഓർഡർ ഞാനും തരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ദേ ഇപ്പോൾ എടുക്കാൻ പോവുകയാണ്, എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്നിങ്ങനെ കുട്ടികളെ കാണിക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ വിഷ്ണു ആണെങ്കിൽ ഇതാ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇതാ അടിപൊളി വെളുത്ത എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തുറക്കുമ്പോൾ അത് മൊത്തം കരിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിന് ആകപ്പാടെ ഒരു വെപ്രാളം. എന്നിട്ട് ആ ചൂടോടെ എടുത്ത് അങ്ങോട്ടത്തേക്ക് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നിങ്ങനെ കുട്ടികൾ ചോദിക്കുകയാണ്. വിഷ്ണു വെച്ചാൽ കേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞും പോയി, ഞങ്ങൾ കൊണ്ടു ചെല്ലാമെന്ന് പറഞ്ഞും പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് സത്യ വിഷ്ണുവിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ ആകപ്പാടെ അങ്ങ് വിഷമവും വിരളി, എന്ത് ചെയ് എന്ത് ചെയ്യുമെന്നറിയാതെ വിഷ്ണു ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ എടുത്തിട്ട് അത് പിന്നെ കഴിച്ചു നോക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അതേപോലെ അങ്ങ് തുപ്പുകയാണ്, അയ്യോ ഇതെന്താ പറ്റിയത്, പാളിപ്പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഈ രാത്രി ഇനിയിപ്പോൾ എവിടെ നിന്ന് കേക്ക് കിട്ടും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കും എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി ചോദിക്കുകയാണ്, അതെ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ സ്ത്രീകൾക്ക് മാത്രമേ പാചകം വഴങ്ങൂ, സർവേശ്വരനാണെങ്കിൽ സ്ത്രീകളെ പാചകം ഏൽപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നല്ലതായിട്ട് ക്ഷമയുള്ളത് കൊണ്ടാണ്, നിങ്ങൾ ആണുങ്ങൾക്ക് അതില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി തിരിച്ചങ്ങോട്ട് കളിയാക്കുകയാണ്. അന്നേരം പറ വിഷ്ണു അച്ഛാ അച്ഛാന്നും പറഞ്ഞ് സത്യയും പപ്പിയും ചേർന്ന് വിഷ്ണുവിനെ അടിക്കുകയും മാന്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം തല്ലല്ലേ, ഒരു വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, ഇതിപ്പോൾ വാങ്ങിക്കും പുറത്തുനിന്ന് വാങ്ങിക്കുമെന്ന് പറയുമ്പോൾ ഈ രാത്രി ഇനിയിപ്പോൾ എവിടെ നിന്ന് കേക്ക് ഉണ്ടാക്കാനാന്ന് ഇങ്ങനെ ശാലിനിയും ചോദിക്കുകയാണ്. അന്നേരം എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അന്നേരം ഈ കുട്ടികളും പിന്നാലെ പോകുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ് എന്ത് ചെയ്യും എന്നുള്ളത്, ഇനിയിപ്പോൾ രാത്രി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ കുട്ടികളും അവിടെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം അച്ഛൻ കൊണ്ടുവരാമെന്നല്ലേ പറഞ്ഞത്, എന്ത് ചെയ്യുകയാണെന്ന് നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് ഇവരെല്ലാവരും കൂടി വിഷ്ണുവിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഹാളിലേക്ക് വന്നിട്ട് കമലിനെ ഫോൺ ചെയ്യണം. അന്നേരം കമൽ ഓട്ടോ ഓടിച്ച് വരുന്നേ ഉള്ളൂ. അന്നേരം ആശാനാണല്ലോ ഒന്ന് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എടാ അത്യാവശ്യമായിട്ട് രണ്ട് സെറ്റ് രണ്ട് കേക്ക് വേണമെന്ന് പറയുകയാണ്. അന്നേരം ഈ രാത്രിയിൽ കടകളൊക്കെ അടച്ചു കാണുമല്ലോ ആശാനെ എന്ന് പറയുക. അന്നേരം എൻ്റെ അവസ്ഥ പറഞ്ഞാലായിട്ട് പറ്റില്ല, ഞാൻ ആകെ പെട്ട് നിൽക്കുകയാണ്, കട കുത്തി തുറന്നായാലും കേക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറയുക. അന്നേരം കമലം പറയുന്നുണ്ട്, ആ ശരി ആശാനെ, ആശാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, ഞാൻ ദേ ഓട്ടോ ആയിട്ട് വരുന്ന ഓട്ടോ ആയിട്ട് വരുന്നുണ്ട്, കട കുത്തി തുറന്നിട്ടാണെങ്കിൽ നമ്മൾ കേക്ക് സെറ്റാക്കിയിരിക്കുമെന്ന് പറയുകയാണ്. അന്നേരം ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം പിന്നാലെ ഒന്ന് ശാലിനി ഇങ്ങനെ തോളിലിങ്ങനെ തോണ്ടുകയാണ്, വല്ലതും നടക്കൂ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം കേക്കൊക്കെ എപ്പോഴും സെറ്റാണ്, അതേ ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരം ജയശ്രീയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അന്നേരം എന്നാലും വിഷ്ണുവേട്ടൻ എവിടെയായിരിക്കും തെറ്റിയത്, ചേർത്ത കൂട്ടിലൊക്കെ ആയിരിക്കുമെന്നിങ്ങനെ ജയശ്രീ ചോദിക്കുകയാണ് ശാലിനിയോട്. അന്നേരം അതൊന്നും അല്ല തെറ്റിയത്, കേക്ക് ഉണ്ടാക്കാനായിട്ട് വിഷ്ണുവേട്ടനെ കൂട്ടുപിടിച്ച കുട്ടികൾക്കാണ് തെറ്റിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്തായാലും കൊണ്ടുവരുമായിരിക്കും, നമുക്ക് നോക്കാം എന്നിങ്ങനെ കുട്ടികളും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് അനുപല്ലവി ആണെങ്കിൽ ഇങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്, എവിടെയോ മണ്ണിടിച്ചിലുണ്ടായിട്ട് എത്രയോ കുടുംബങ്ങൾ മണ്ണിനടിയിലാണ്, അവിടെ ഇപ്പോൾ മാഡത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവണം, രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുകയാണെന്ന് പറയുമ്പോൾ വിഷ്ണുവേട്ടൻ പുറത്തേക്ക് പോയിരിക്കുകയാണ്. വിഷ്ണു അന്നേരം പോയി കഴിഞ്ഞിരുന്നു, പുറത്തേക്ക് പോയിരിക്കുകയാണ്, ഞാൻ ഇപ്പോൾ വിളിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം വേണ്ട, ഞാനിപ്പോൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, മാഡത്തിന് വീടെത്താറായി, ഞാൻ കൂട്ടിക്കോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എങ്കിൽ ശരി ഞാൻ റെഡി ആവാന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ ഫോൺ വെച്ചിട്ട് ജയശ്രീയോട് പറയുന്നുണ്ട്, ഇപ്പോൾ പോയേ പറ്റുള്ളൂ, പിന്നെ വിഷ്ണുവേട്ടൻ വരുന്നവരെ ജയശ്രീ ഇവിടെ ഉണ്ടാകണം, വരുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം അമ്മ ഇപ്പം തന്നെ പോകണമെന്നിങ്ങനെ സത്യയും പപ്പിയും പിന്നാലെ നടന്ന് ചോദിക്കുകയാണ്. അന്നേരം പോകണം, ജോലിയുടെ ഭാഗമല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ഈ കുട്ടികളാണെങ്കിൽ പിന്നാലെ പോകുന്നുണ്ട്, അമ്മ ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നേരം ശാലിനി റെഡി ആവാനായിട്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നെ ജയശ്രീ ഇങ്ങനെ എന്തോ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നു. അതിന് ശേഷമാണെങ്കിൽ ഇത് അതിനുശേഷം കാണിക്കുന്നത് വിഷ്ണുവും കമലിനും കൂടി ഒരു ബേക്കറിയുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ആ കട അടച്ചിട്ടില്ലായിരുന്നു. അന്നേരം പിന്നെ ആശാനെ ഭാഗ്യം കട അടച്ചിട്ടില്ല, വാ ആശാനെ എന്നിങ്ങനെ പറഞ്ഞ് കമല ഓട്ടോയിൽ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം വിഷ്ണു ഇറങ്ങുന്നിട്ട് പിന്നെ ബേക്കറി ഇങ്ങനെ മൊത്തത്തിൽ നോക്കുന്നേ ഉള്ളൂ. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ വെച്ച് ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ശാലിനിക്ക് ഇനി അവിടെ എങ്ങാനും പോകുമ്പോൾ അവിടെ വെച്ചോ ഇനി എന്തെങ്കിലും ആപത്തുണ്ടാകുമോ എന്താണ് എന്നുള്ളതൊക്കെയാണ്. എന്നാലും അടുത്തടുത്ത എപ്പിസോഡിൽ സത്യഭാമ സത്യങ്ങൾ അറിയുന്ന എപ്പിസോഡുണ്ട്. പക്ഷേ അതിനോടകം വേറെ എന്തൊക്കെയോ വരാനുണ്ട്, അതൊക്കെ കാണാം. Okay, thank you.